ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗ്യാബീസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ പാറ്റ്സി തോമസ്. ഇന്നത്തെ വീഡിയോ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചാണ്. Crape myrtle, pride of India, പവിഴക്കുറിഞ്ഞി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വൈറ്റും പിങ്കും കൂടാതെയുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ട, ലീഫ് കോഫി ബ്രൗൺ കളറാണ്. ബ്ലാക്ക് ഡയമണ്ട് മെർട്ടിൽ എന്ന് പറയും. ഇത് ഞങ്ങൾ ഇതിന് മുന്നേ സെയിലുണ്ടായിരുന്നു ഇവിടെ. കഴിഞ്ഞ വർഷമൊക്കെ ഇതിന് ഈ 3 കളർ പ്ലാന്റ് സെയിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു പ്ലാന്റ് എടുത്ത് നമ്മളിവിടെ നട്ടതാണ്, ഞാൻ നട്ടതാണ്. ചട്ടിയിൽ നട്ടേക്കുന്നത്. ചട്ടിയിൽ നട്ട കൊണ്ടതാണ് ഇത്രയും വലിപ്പം വെച്ചിട്ടുള്ള പൂവായിട്ടുണ്ട്. താഴെയായിരുന്നെങ്കിൽ ഇതിലും ഹൈറ്റിലേക്ക് പോയാനേ. ഇതിൻ്റെ ഗ്രീൻ ലീഫും ആയിട്ടുള്ള പിങ്ക് ഫ്ലവർ ചില സ്ഥലങ്ങളിലൊക്കെ കാണപ്പെടുന്നുണ്ട്. അത് മതിലിനേക്കാളും കുറച്ച്, നമ്മുടെ കോമൺ വാളിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റിലാണ് ഇത് കാണുന്നത്. അങ്ങനെ നിലത്ത് കിടമ്പോ വലിയ മരമായിട്ടൊന്നും പോയി കണ്ടിട്ടില്ലിത്. ആ ഒരു വലിപ്പമൊക്കെയാണ് വെക്കുന്നത്. പിന്നെ ഇത് റെയറായിട്ടുള്ളതാണ്. ഈ ഒരു കളർ ലീഫായിട്ടുള്ളത് റെയറായിട്ടാണ്. അതിൽ പിങ്കും വൈറ്റും റെഡും ഫ്ലവർ തന്നെ പ്ലാന്റ്സ് ഉണ്ട്. കണ്ടാ, ഇതിപ്പോൾ റെഡ് കളർ നല്ല ഭംഗിയാണ്. നല്ല കളർ എന്ന് വെച്ചാൽ നല്ല കളർ, റെഡ് കളർ. നടുക്ക് മഞ്ഞ പൂമ്പൊടിയുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇനി നിറച്ച് മുട്ടുകളുണ്ട്, ഇനിയും വിരിയാനുണ്ട്. ഇത് നിറച്ച് പൂമ്പാറ്റകൾ, ചെറിയ ചെറിയ ഇതൊക്കെ വണ്ടുകളൊക്കെ വന്നിട്ടുണ്ട് ഇതിന്. അടിപൊളി നല്ല ഭംഗിയുള്ള ഫ്ലവറായിട്ടുള്ള പ്ലാന്റ്. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. നല്ല വെയിൽ വേണ്ട ചെടിയാണ്. വെയിലത്ത് നടണം, വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നടണം. പിന്നെ വേനൽക്കാലത്ത് വെള്ളം ഒഴിക്കണം. പിന്നെ വളമായിട്ട് നമ്മുടെ കയ്യിൽ എന്ത് വളമാണോ ആ വളം കൊടുക്കുക. ഇവിടെ നമ്മൾ ചാണകപ്പൊടിയും കൂടിയൊക്കെ തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ചട്ടിയിലായതുകൊണ്ടാണ് അധികം വളമൊക്കെ കൊടുക്കേണ്ടി വരുന്നത്. നിലത്താണെങ്കിൽ അത്രയും വളം കൊടുക്കേണ്ട ആവശ്യമില്ല, നന്നായി വളർന്നു പോന്നോളും. പിന്നെ ഇതിപ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ കഴിഞ്ഞൊരു കുറച്ച് നാൾ, ഏതാണ്ട് ഒരു മാസത്തിന് ഞാൻ തോന്നുന്നു കട്ട് ചെയ്തിരുന്നു, കട്ട് ഇങ്ങനെ പ്രൂൺ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ശാഖകളും ഉണ്ടാ ഒക്കെ വന്ന് നിറച്ച് പൂവായി. ഇതേ ഇവിടെയൊക്കെ നല്ല ഇതൊക്കെ വന്നിട്ടുണ്ട്, ചെനപ്പുകളൊക്കെ വന്ന്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പറയുകയാണെങ്കിൽ സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ 10 സ്റ്റെമ്മൊക്കെ വെക്കുമ്പോൾ രണ്ടെണ്ണമൊക്കെ പിടിച്ചിട്ട് കിട്ടി. അത്ര പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട് ഈ പ്ലാന്റ്. ഒരു 2 മാസമൊക്കെ കഴിയുമ്പോൾ മിക്കവാറും സെയിൽ വീഡിയോ നമുക്കുണ്ടാവും കേട്ടോ. ഷോർട്ട് വീഡിയോയിലൂടെ അറിയിക്കാം സെയിൽ വീഡിയോ വന്നാൽ. കൂടാതെ നാടൻ പെറ്റൂണിയ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതിശക്തമായ മഴയത്ത് നമ്മളുടെ കണക്കൂട്ടൽ തെറ്റി പ്ലാന്റ് അങ്ങോട്ട് ആയി കിട്ടിയില്ല. വാട്ടർ ജാസ്മിൻ, മരമുല്ല, കാമിനിമുല്ല, മരമുല്ല, മരമുല്ലയുടെ മിനിയേച്ചറും കാമിനിമുല്ല, കാമിനിമുല്ലയുടെ മിനിയേച്ചർ മുരായ. ഷോർട്ട് വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു മുരായ പ്ലാന്റിൻ്റെ സെയിൽ. പിന്നെ വാട്ടർ ജാസ്മിൻ, ഗോൾഡൻ കാസ്കേഡ്, പെട്രിയ വൈൻ, അങ്ങനെയുള്ള പ്ലാന്റ്സ്, ശ്രീലങ്ക മുല്ല, അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സ്റ്റോക്ക് ഇപ്പോഴും ഉണ്ട്, വന്നിട്ടുണ്ട്. ഇന്നലെ കൂടി അതിൻ്റെ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. കൂടാതെ പിന്നെ കാറ്റ്സ് ക്ലോ ദേ മഴ ചെയ്തുകൊണ്ട് കുറച്ച് പൂവൊക്കെ കുറഞ്ഞു. നന്നായി പൂവുണ്ടായതാണ്. കാറ്റ്സ് ക്ലോ ഇപ്പോഴും കുറച്ച് പൂത്ത് നിൽപ്പുണ്ട്. കാറ്റ്സ് ക്ലോ അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. കളമശ്ശേരി പുതിയ റോഡാണ് ഞങ്ങളുടെ നഴ്സറി. മറ്റു ജില്ലകളിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നഴ്സറിയിൽ വരാറുണ്ട് പ്ലാന്റ് എടുക്കാനും ഒക്കെ ആയിട്ട് അത്യാവശ്യം ആൾക്കാർ വരാറുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ വെക്കേഷൻ ടൈം ആയിരുന്നല്ല, അങ്ങനെ ഇങ്ങോട്ട് വന്നവർ കുറച്ചധികം ആളുകളൊക്കെ എത്തിയിരുന്നു. നേരെ പ്ലാന്റ് നമുക്ക് നേരിട്ട് ആ പ്ലാന്റ് എടുക്കാനായിട്ട് നേരിട്ട് വരാൻ പറ്റുന്നവർക്കാണെങ്കിൽ നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡാണ് ഞങ്ങളുടെ നഴ്സറി. നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാം. പിന്നെ ഓരോരോ വീഡിയോകൾ നമുക്ക് പ്ലാന്റ്സ് വരുന്നതനുസരിച്ചും പുതിയ സ്റ്റോക്ക് വരുന്നതനുസരിച്ചൊക്കെ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെയിലിൻ്റെ കാര്യങ്ങൾ. നേരിട്ടൊന്ന് പ്ലാന്റ് എടുക്കാൻ പറ്റുന്നവർക്ക് കളമശ്ശേരി പുതിയ റോഡുള്ള ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി പുതിയ റോഡുള്ള ഞങ്ങളുടെ നഴ്സറി വന്ന് പ്ലാന്റ് എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.